ഇവരിവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എന്താണെങ്കിലും ഇത് 10 ml ഉള്ള ചെറിയ ഒരു ബോട്ടിലാണ്. അവിടെ എഴുതിയിട്ടുണ്ട് 10 ml എന്നുള്ള കാര്യം. മാനുഫാക്ചർ ചെയ്യുന്ന ഉത്തരാഖണ്ഡ് അവിടെയുള്ള ഒരു കമ്പനിയാണ് ഇത് മാനുഫാക്ചർ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് മിനാറിനി എന്ന് പറഞ്ഞ ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയുണ്ട്. അത് മുംബൈയിൽ നിന്നുള്ള കമ്പനിയാണ്. ഈ മുംബൈയിൽ നിന്നാണ് ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ എല്ലാ മെഡിക്കൽ ഷോപ്പിലും ഇത് ലഭ്യമാണ്. ഇനി ഇതിൻ്റെ വില ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതിൻ്റെ വില ഏകദേശം 240 രൂപയാണ് ഇതിൻ്റെ വില. ഇത് നല്ല രീതിയിൽ എക്സ്പയറി ഉള്ള ഒരു ബോട്ടിലാണ്, അല്ലെങ്കിൽ ഈ ഒരു മെഡിസിനാണ്. അതായത് ഇതിൻ്റെ മാനുഫാക്ചറിങ് ഡേറ്റ് 2022 4-ാം മാസമാണെങ്കിൽ ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് എന്ന് പറഞ്ഞാൽ 9-ാം മാസം 2024, അതായത് 2 വർഷം വരെയുള്ള ഒരു ലോങ് ആയിട്ടുള്ള ഒരു എക്സ്പയറി ഡേറ്റ് ഇതിനുള്ളത് കൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ മേടിച്ച് വെച്ചാൽ ആവശ്യാനുസരണം ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കുറച്ച് ഡീറ്റെയിൽസ് ഇവരിവിടെ എഴുതിയിട്ടുണ്ട്. അതായത് ഇതിൻ്റെ അകത്ത് അടങ്ങിയിരിക്കുന്ന 4 തരത്തിലുള്ള കണ്ടന്റുകളുടെ ഡീറ്റെയിൽസ് എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒന്ന് രണ്ട്